ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും അടുത്ത തിരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരുമെന്ന് ബിഗ് ബോസ് മലയാളം സീസൺ അഞ്ച് ജേതാവ് അഖിൽ മാരാർ. കഴിവില്ലാത്ത പ്രതിപക്ഷമാണ് എൽ ഡി എഫിന് തുടർഭരണം സമ്മാനിക്കുക എന്ന് അഖിൽ മാരാർ പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് അഖിൽ മാരാറിന്റെ പ്രതികരണം. വയനാട് പുനരധിവാസ പദ്ധതി വൈകുന്നതിലും അഖിൽ വിമർശനമുന്നയിച്ചു. എഴുന്നൂറ്റൻപത് കോടി കയ്യിലുണ്ടായിട്ടും നാളിതുവരെ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി ഈ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല എന്നും നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് ഇത് ചെയ്ത് കയ്യടി നേടാനാണ് സർക്കാരും സി പി എമ്മും ശ്രമിക്കുന്നതെന്നും അഖിൽ മാരാർ ആരോപിച്ചു. അഖിൽ മാരാരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം ജയിക്കും. കാരണം അത്രയേറെ ചിന്താശേഷിയില്ലാത്ത ഒരു പ്രതിപക്ഷമാണ് നമുക്കുള്ളത്. എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വീണ്ടും അധികാരത്തിലെത്തുന്നതെന്ന് ഞാൻ പറയാം. നിലവിൽ വലിയ ഭരണവിരുദ്ധ വികാരമാണ് പിണറായി സർക്കാരിനുള്ളത്. ഏതാണ്ട് ഇതുപോലെയായിരുന്നു രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയും. എന്നാൽ കോവിഡ് വന്നു, സാഹചര്യം മാറി, ജനമെല്ലാം മറന്നു, പിണറായി പുണ്യാളനായി. എഴുന്നൂറ്റി അൻപത് കോടി കയ്യിലുണ്ടായിട്ടും നിരവധി ഓഫറുകൾ ലഭിച്ചിട്ടും നാളിതുവരെ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി ഈ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് ആ മനുഷ്യരെ ഇങ്ങനെ വലയ്ക്കുന്നത്? അവിടെയാണ് പാർട്ടിയുടെ ബുദ്ധി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതിക്ക് ശേഷം വയനാട്ടിൽ കാര്യങ്ങൾ ചെയ്തു തുടങ്ങും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തോടെ കാര്യങ്ങൾ പൂർത്തിയാകും. അതോടെ പാവങ്ങളുടെ കണ്ണീരൊപ്പിയ പിണറായി മഹാനായി മാറും. ഏകദേശം ഈ വർഷം അവസാനത്തോടെ ദേശീയപാത വികസനം കേന്ദ്രം പൂർത്തിയാക്കും. പി ആർ ആശാനായ മരുമോൻ മന്ത്രി സകല പെരിങ്ങോടന്മാരെയും വെച്ച് നാട് മുഴുവൻ പാടിയറിയിക്കും. ഇടത് സർക്കാരിന്റെ നേട്ടം. വയനാടിന് വേണ്ടി നല്ലത് ചെയ്ത സർക്കാരിനെ എതിർക്കാൻ കോൺഗ്രസിന് കഴിയുമോ? ഇല്ല. നാഷണൽ ഹൈവേ മോദിയുടെയും നിതിൻ ഗഡ്കരിയുടെയും ഇച്ഛാശക്തിയുടെ വിജയം ആണെന്ന് കോൺഗ്രസിന് പറയാൻ പറ്റുമോ? ഇല്ല. പെൻഷൻ പ്രശ്നങ്ങൾ പരിഹരിക്കും. അതിനേക്കാൾ ഉപരി ഓരോ മണ്ഡലങ്ങളിലും സി പി എം മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ അപ്പുറത്ത് അധികാരക്കൊതിമൂത്ത കടൽ കിഴവന്മാർ സീറ്റിനു വേണ്ടി പരസ്പരം കൊത്തിക്കീറും. ജയിച്ചാൽ മുഖ്യമന്ത്രിയാവണമെന്ന് മനസ്സിൽ ആഗ്രഹമുള്ള ഓരോരുത്തരും പാർട്ടിയിലെ തന്റെ എതിരാളികളെ തോൽപ്പിക്കാൻ കൂടുതൽ ആഗ്രഹിക്കും. ഇന്നലകളിൽ കോൺഗ്രസിന് വോട്ട് ചെയ്ത പലരും മരണപ്പെട്ടു പോകുമ്പോൾ പുതിയ തലമുറയെ ഒരു രീതിയിലും ഈ പാർട്ടി ആകർഷിക്കുന്നില്ല. അവർക്കാണെങ്കിൽ രാഷ്ട്രീയം തീരെ താല്പര്യവുമില്ല. അവർക്കിഷ്ടമുള്ള വിശ്വാസമുള്ള നേതാക്കന്മാർ ഷാഫി, രാഹുൽ, മാത്യു കുഴൽനാടന് ഒഴിച്ച് ആരുമില്ല എന്ന അവസ്ഥയിലായി പ്രതിപക്ഷ നിരയിൽ. അതിനേക്കാൾ ഉപരി ഇടതുപക്ഷത്തെ വീണ്ടും അധികാരത്തിലെത്തിച്ച് നശിപ്പിക്കാനും അധികാരത്തിൽ നിന്ന് കോൺഗ്രസിനെ മാറ്റി നശിപ്പിക്കാനും ചാണക്യതന്ത്രങ്ങൾ ബി ജെ പിയും ഒരുക്കുന്നു. അതുകൊണ്ട് എത്രയും വേഗം പാർട്ടിയെ ചടുലമാക്കൂ. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥിയെ ആറുമാസം മുൻപ് തീരുമാനിക്കണം. അയാൾക്ക് എല്ലാ വാർഡിലെയും നൂറ് വീടുകളിൽ നിന്ന് നൂറ്റി അൻപത് രൂപ മാസം നൽകണം. പതിനയ്യായിരം രൂപ മാസം ലഭിക്കുന്ന ഈ നിയുക്ത സ്ഥാനാർത്ഥി പൂർണ്ണസമയം പാർട്ടിക്ക് വേണ്ടിയും അന്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുക.
പഞ്ചായത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്തി പൊതുമധ്യത്തിലെത്തിക്കുക, പാർട്ടി അത് ഏറ്റെടുക്കുക. വിശ്വാസമുള്ള ഒരുവൻ വിചാരിച്ചാൽ രാഷ്ട്രീയം നോക്കാതെ ജനം അവന്റെ കൂടെ നിൽക്കും. ഓരോ വാർഡും പിടിച്ചെടുത്താൽ പഞ്ചായത്ത് നിയമസഭ പതിയെ കൂടെ വരും. നാളെ മുതൽ ഈ സർക്കാരിന്റെ ചെയ്തികളെ ചർച്ചയാക്കുക. വയനാട്ടിലെ ജനങ്ങൾക്ക് അർഹമായ നീതി എത്രയും പെട്ടെന്ന് നേടിക്കൊടുക്കുക. സർക്കാർ ചെയ്തതല്ല എന്നും പ്രതിപക്ഷം നേടിക്കൊടുത്തതാണെന്നും സമൂഹത്തെ ബോധ്യപ്പെടുത്തുക. കേന്ദ്ര പദ്ധതികൾ അഭിമാനത്തോടെ പിണറായി വിജയന്റെ അല്ല എന്ന് കോൺഗ്രസിന്റെ നേതാക്കൾക്ക് പറയാൻ കഴിയണം. ജയസാധ്യത മാത്രമായിരിക്കണം സ്ഥാനാർത്ഥി നിർണയത്തിന്റെ അടിസ്ഥാനം. സ്വീകരിക്കാം, തള്ളിക്കളയാം. ഇടതുപക്ഷം നിലനിൽക്കാനും ഈ നാടിന് ഗുണമുണ്ടാവാനും ഭരണം മാറുന്നതാണ് നല്ലത്.